മകളുടെ വയസ്സിൻ്റെ 5 മടങ്ങാണ് സുനിതയുടെ വയസ്സ്. 2 വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക 40 ആകും. സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണെന്നാ ചോദ്യം. സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സാണ്. അപ്പോൾ സുനിതയുടെ വയസ്സ്, സുനിത അമ്മയാണ്, അമ്മയുടെ വയസ്സ് 6 ആവാൻ ചാൻസ് ഇല്ലല്ലോ, തൽക്കാലം വെട്ടിക്കളയാം. 32, 30, 25 ഇതിനകത്ത് ഏതും ആവാം. പിന്നെ ചോദ്യത്തിൽ പറയുന്നത് സുനിതയാണേ, സുനിതയുടെ വയസ്സാണ് ഈ കിടക്കുന്നത്. ഇനി സുനിതയുടെ മകൾ ഇവിടെ നിൽപ്പുണ്ട്. മകളുടെ വയസ്സിൻ്റെ 5 മടങ്ങാ സുനിതയുടെ വയസ്സ്. എന്നുവെച്ചാൽ ഈ 32നെ 5ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മകളുടെ വയസ്സ് കിട്ടണം. മകളുടെ വയസ്സിൻ്റെ 5 മടങ്ങ്. ഇപ്പോൾ ഈ 32 എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു നമ്പറിൻ്റെ 5 മടങ്ങല്ലല്ലോ, അതുകൊണ്ട് അതും നമുക്ക് തൽക്കാലം ഒഴിവാക്കാം. പക്ഷേ ഇത് രണ്ടും പരാജയപ്പെട്ടാൽ അത് നോക്കേണ്ടി വരും. അടുത്ത ഈ ഏത് നമ്പറിൻ്റെ 5 മടങ്ങാ 30? 6ൻ്റെയാണ്. ഏത് മടങ്ങിൻ്റെ 5 മടങ്ങാ 25? 5ൻ്റെയാണ്. അതായത് 30നെ 5ആയിട്ട് ഡിവൈഡ് ചെയ്ത് 6 കിട്ടും, 25നെ 5ആയിട്ട് ഡിവൈഡ് ചെയ്ത് 5 കിട്ടും. അപ്പോൾ മകളുടെ വയസ്സിൻ്റെ 5 മടങ്ങായി. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഓപ്ഷനെ നമുക്ക് നിലനിൽക്കുന്നുള്ളൂ ഇപ്പോൾ. ഇനി അടുത്ത രണ്ടാമത് സെൻറ്റൻസ് വായിക്കുക. 2 വർഷം കഴിഞ്ഞാൽ, അപ്പോൾ 2 വർഷം കഴിഞ്ഞാൽ സുനിത അപ്പുറം ഇപ്പുണ്ട്, മകൾ അപ്പുറത്തേപ്പുണ്ട്. അപ്പോൾ 30 വയസ്സുള്ള സുനിതയ്ക്ക് 32 വയസ്സാവും, 6 വയസ്സുള്ള മകൾക്ക് 8 വയസ്സാവും. ഇനി താഴത്തത് നോക്കുകയാണെങ്കിൽ 25 വയസ്സുള്ള ആൾ 27 വയസ്സാവും, 5 വയസ്സുള്ള ആൾ 7 വയസ്സാവും. ഇനി 2 വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക 40 ആവുമെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഇത് രണ്ടും കൂടെ കൂട്ടി നോക്കിക്കോ, 32 8 കൂടെ കൂട്ടിയാൽ 40 ആവുന്നുണ്ട്. അപ്പം ഇത് തന്നെ നമ്മുടെ ഉത്തരം. പക്ഷേ 27 7 കൂടെ കൂട്ടി നോക്ക്, 34 ആവുന്നുള്ളൂ, 40 ആയില്ലല്ലോ. പക്ഷേ 2 വർഷം കഴിയുമ്പം വയസ്സുകളുടെ തുക 40 ആവണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ ശരിയാവുന്നത് ഓപ്ഷൻ സി 30.